Hello, it's me Arunima Techy. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടർക്കും സ്വാഗതം. ഇതേ ഞാൻ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നേക്കുകയാണ്. രാവിലെ ഏഴ് മണിയായി കേട്ടോ ഡ്യൂട്ടി കഴിയുമ്പോഴത്തേക്ക്. ഇപ്പം വീട്ടിലെത്തി, വീട്ടിലെ കോമ്പൗണ്ടിലാണ്. ഞാനൊരു നാല് മാസം ഒമാനിൽ തനിച്ച് നിന്നായിരുന്നു. അപ്പം ഞാനിങ്ങനെ കയറി വരുമ്പം ആരും ഡോർ ഓപ്പൺ ചെയ്യാനൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പം നമുക്ക് കൂടെ ഒരാളുണ്ട്. കള്ളപ്പന്നി, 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 കള്ളപ്പന്നി രാവിലെ തന്നെ നല്ല ഉറക്കാണ് ഗൈസ്. അങ്ങനെ ഫ്രണ്ട്സ് വീട്ടിലെത്തി. കള്ളപ്പന്നി ഇവിടെ നല്ല ഉറക്കാണ്. എടാ എണീക്ക, എനിക്ക് എടാ എടാ എനിക്ക് കള്ളപ്പന്നി.
ഉം. ഉം. ഉം.
എടാ കള്ള, നീയല്ലേ ഡോറ് തുറന്നു വെച്ചേ? ഏ എന്നിട്ട് നീ പിന്നെയും വന്നിട്ട് കിടന്നോ?
അതെ. അത് ഞാൻ ആറു മണിക്ക് തുറന്നു വെച്ചതാ.
ആറ് മണിക്ക് നീ ഡോറ് തുറന്നു വെച്ചോ?
ഉം.
ഏ ഇപ്പൊ എണീക്ക്.
ഉം.
അങ്ങനെ കള്ളപ്പന്നിനെ കുറേ നേരം വിളിച്ച് അവൻ എണീക്കുന്നില്ല. ഉറങ്ങുന്നത് അല്ല, ക്യാമറ ഉള്ളതുകൊണ്ടാണ് എണീക്കാത്തത്. അപ്പോൾ ശരി, ഞാൻ ഭയങ്കര ടയേർഡാണ്, പോയി കുളിച്ച് ഫ്രഷായിട്ട് വരാം. എന്നിട്ട് വിശക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിക്കണം, പിന്നെ കിടന്നുറങ്ങണം. അപ്പോൾ ആദ്യം കുളിച്ചിട്ട് വരാം. ഓക്കെ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി കുളിച്ച് റെഡിയായിട്ട് വന്നു. എന്നിട്ട് എന്തുണ്ടാക്കുന്നു ഇങ്ങനെ ആലോചിച്ചപ്പം ആദ്യം മനസ്സിൽ വന്നത് എൻ്റെ ഫേവറേറ്റായ മാഗി തന്നെയാണ്. നമുക്കിന്ന് മാഗി നൂഡിൽസ് ഉണ്ടാക്കാം രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്. അത് പക്ഷേ നമ്മളെ പരസ്യത്തിലൊക്കെ കാണുന്ന പോലെ മൂന്ന് മിനിറ്റ് മാഗി റെസിപ്പി അല്ല, എൻ്റെ റെസിപ്പി അഞ്ചാറ് മിനിറ്റ് കൊണ്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. ഇതിൽ നമ്മൾ കറിവേപ്പില ഇടും, കടുക് പൊട്ടിക്കും. ഓക്കെ, ഈ ഒരു റെസിപ്പി ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തില്ലായിരുന്നോ? സിനാവോയിൽ ഞാൻ ഡ്യൂട്ടിക്ക് പോയി എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ, എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പം ആ അവിടെ ഉണ്ടായിരുന്ന എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞ തന്നെയാണ്, കടുകൊക്കെ പൊട്ടിച്ച് കറിവേപ്പിലൊക്കെ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. അപ്പം അങ്ങനെ ഞാൻ ട്രൈ ചെയ്ത് നോക്കിയാണ്, എനിക്കിഷ്ടമായി. അപ്പം ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ആ രീതിയിലാണ്. ഓക്കെ, അങ്ങനെ ഒരു ആറ് മിനിറ്റ് എടുത്തിട്ട് ഞാൻ ഈ മാഗി ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളിയാണ് കേട്ടോ. ഈ മാഗി റെസിപ്പി യൂട്യൂബിലൊന്നും കാണത്തില്ല, വേറെ വീഡിയോസിലൊന്നും കാണത്തില്ല. നമ്മളെ സ്പെഷ്യലാണ്. എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് ഞാൻ കടം മേടിച്ച റെസിപ്പിയാണ്. അപ്പോൾ ഇതുപോലെ ഒരു ഒരു പ്രാവശ്യം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഞാനിതിപ്പോൾ പറഞ്ഞു തരാം. കാരണം ഞാൻ ഉണ്ടാക്കുന്ന സമയത്ത് എനിക്ക് ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഇതൊക്കെ വെച്ചിട്ട് ചെയ്യാനുള്ള ആ ഒരു ഡിഫിക്കൽട്ടി കൊണ്ടാണ് ഞാൻ അന്നേരം പറഞ്ഞു തരാതിരുന്നത്. എളുപ്പമാണ്, ഇതെപ്പോൾ പറഞ്ഞു തരാം. ഇതിൻ്റെ റെസിപ്പി ഒന്നുമില്ല മക്കളെ, സിമ്പിളാണ്. ആദ്യം പാന് ചൂടാക്കുക, എന്നിട്ട് അതിൽ വെളിച്ചെണ്ണ ഒഴിക്കുക, എന്നിട്ട് കടുക് പൊട്ടിക്കുക, പിന്നെ കുറച്ച് കറിവേപ്പില ഇടുക, പിന്നെ ഉള്ളി തക്കാളി പച്ചമുളക് ഉള്ളി തക്കാളി പച്ചമുളക് ഇടുക.
നിന്റെ റെസിപ്പി ഒന്നുമില്ല.
എന്നിട്ട് നല്ലോണം വഴറ്റുക. എന്നിട്ട് നമ്മളെ മസാല ആഡ് ചെയ്യുക, മാഗി മസാല ആഡ് ചെയ്യുക, പിന്നെ ചിക്കൻ മസാല, പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇടുക. സ്പൈസി ഇഷ്ടമാണെങ്കിൽ ചില്ലി ഫ്ലേക്സ് ഇടുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക ഈ മസാല എല്ലാം കൂടെ. എന്നിട്ട് നമ്മൾ ഓൾറെഡി വേവിച്ച് ഊറ്റി വെച്ച മാഗി ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് ഇളക്കണം കേട്ടോ. ഇതിൻ്റെ ലാസ്റ്റിലെ മിക്സിങ്ങിലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. കാണുമ്പോൾ നിങ്ങൾക്ക് കൊതി വരുന്നില്ലേ? അതേ അതേപോലെ തന്നെ നല്ല ടേസ്റ്റാണ്. ഇതുപോലെ ഒരിക്കലും ഉണ്ടാക്കി നോക്കണം കേട്ടോ, അടിപൊളിയാണ്. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ ഇത് ടേസ്റ്റ് ചെയ്യാൻ നോക്കുവാണ്. ഇതേ അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. സ്പൈസിയാണ്, പൊളി. എനിക്കിങ്ങനെ കടുകിട്ട് ഉണ്ടാക്കുന്ന ഭയങ്കര ഇഷ്ടമാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ബോക്സിൽ പറയണം കേട്ടോ. ഇതാണ് ഇന്നത്തെ എൻ്റെ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ടുള്ള ആക്ടിവിറ്റി, കുക്കിംഗ്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക, കഴിക്കുക. ഇനിയിപ്പം ഞാൻ കിടന്നുറങ്ങാൻ പോകും. അത്രയൊക്കെ തന്നെയുള്ളൂ ഈ വീഡിയോയിൽ. നല്ല നല്ല കണ്ടൻറ്റായിട്ട് ഞാനും കള്ളപ്പന്നി ഇനി വരാം. കള്ളപ്പന്നി ബാക്ക് ബിഹൈൻഡ് the camera ഉണ്ട്. നല്ല കണ്ടൻറ്റായിട്ട് വരുമ്പം കാണാം. അപ്പം ശരി, ടാറ്റാ, ബൈ.